ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി ഹിന്ദു ആവശ്യപ്പെടുന്നു എന്നുള്ളത് എൻ്റെ അടുത്ത് പറയുന്നത് എനിക്ക് പരിചയമുള്ളൊരു ചെറുപ്പക്കാരനാണ് അത് നമ്മുടെ ആലപ്പുഴയിലെ ദേവകുമാരുടെ മകനാണ് അദ്ദേഹം ഈ ഹിന്ദുവിന് ഒരു ഇൻ്റർവ്യൂ കൊടുക്കൂടെ എന്ന് ചോദിക്കുകയാണ് അപ്പോൾ ഹിന്ദുവിന് ഇൻ്റർവ്യൂ കൊടുക്കുന്നതിന് വേറെ പ്രശ്നമൊന്നുമില്ല അത് എനിക്കും താല്പര്യമുള്ള കാര്യമാണ് ആയിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ സമയം എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ സമയം വളരെ കുറവാണ് കമ്മിറ്റി മീറ്റിംഗ് മീറ്റിങ്ങൊക്കെയാണല്ലോ അതിനിടക്കുള്ളൊരു സമയം ഞാൻ പറഞ്ഞു അവർ വന്നു വന്നപ്പോൾ ഇവർ രണ്ടു പേരാണ് ഒന്ന് ഒരു ലേഖികയാണ് നമ്മുടെ ഒറ്റപ്പാലത്ത് കാര്യമാണെന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ അപ്പോൾ അവർ പറഞ്ഞു ഞാൻ നിങ്ങളെ നേരത്തെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട് എനക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല നേരത്തെ അവർ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞു ഞാനത് ഓർക്കുന്നില്ല ഏതായാലും അവരെ പരിചയപ്പെട്ടു ഇൻ്റർവ്യൂ ആരംഭിച്ചു ഇൻ്റർവ്യൂവിൽ പിന്നെ നിങ്ങളെ സാധാരണ സ്വഭാവം അനുസരിച്ച് ഒരുപാട് ചോദ്യം ചോദിക്കുമല്ലോ ആ ചോദ്യങ്ങളെല്ലാം ഞാൻ മറുപടിയും പറഞ്ഞു എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞു അതിലൊരു ചോദ്യം അൻവറിൻ്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ടായിരുന്നു ഞാൻ പറഞ്ഞ അത് ഞാൻ വളരെ വിശദമായി പറഞ്ഞു കഴിഞ്ഞതാണ് അത് വീണ്ടും ഞാൻ ആവർത്തിക്കുന്നില്ല നമുക്കിന്ന് അത്ര സമയവും ഇല്ല അതുകൊണ്ട് അതിലേക്ക് ഞാനിപ്പോൾ വിശദമായിട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞ് അവസാനം അവർ പറഞ്ഞ് നല്ല വിഷമകരമായ ചോദ്യമൊക്കെ ഞങ്ങൾ ഞാൻ ചോദിച്ചിരുന്നു പക്ഷേ നിങ്ങളെല്ലാറ്റിനും നല്ല നിലക്കാണ് മറുപടി പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞു വിജയം ചെയ്തു പക്ഷേ ഇൻ്റർവ്യൂ പ്രസിദ്ധീകരിച്ച് വന്നപ്പോൾ ആ പ്രസിദ്ധീകരിച്ചതിൽ ഞാൻ പറയാത്ത ഭാഗമുണ്ടായി എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഞാൻ കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞാണല്ലോ നിങ്ങൾ നിങ്ങൾക്ക് അറിയാലോ ഞാൻ എൻ്റെ നിലപാടുകൾ എന്താണെന്നുള്ളത് ഈ ഒരു ജില്ലയെ ഏതെങ്കിലും ഒരു ജില്ലയെയോ ഏതെങ്കിലും ഒരു വിഭാഗത്തെയോ പ്രത്യേകമായി കുറ്റപ്പെടുത്തി അങ്ങനെ സംസാരിക്കുന്ന ഒരു രീതി ഒരു പൊതുപ്രവർത്തന രംഗത്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ ഇതേ വരെ അങ്ങനെ ഒരു നില എൻ്റെ ഭാഗത്ത് ഉണ്ടാവില്ലാലും പക്ഷേ ഇവർക്ക് അതിൻ്റെ അത്തരത്തിലുള്ള ഒരു എൻ്റേതായിട്ട് എങ്ങനെ കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കാനേ കഴിയാത്ത കാര്യമാണ് അതിന് പിന്നെ അവരുടെ വിശദീകരണം വന്നിട്ടുണ്ട് ഇതിൽ കാണേണ്ടത് ഞാനൊരു ഞാനോ സർക്കാരോ ഒരു പി ആർ ഏജൻസിയെയും ചുമതലപ്പെടുത്തിയിട്ടില്ല നിങ്ങൾ ചിലർ ചോദിക്കുന്നുണ്ട് എത്ര പൈസയാണ് കൊടുത്തത് ഒരു പൈസയും ഈ പി ആർ ഏജൻസിക്ക് വേണ്ടി ഞാനോ സർക്കാരോ ചിലവഴിച്ചിട്ടുമില്ല ഇത് ഈ ദേവകുമാറിൻ്റെ മകൻ എന്ന് പറയുന്നത് രാഷ്ട്രീയമായി ചെറുപ്പം മുതലേ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നൊരു ആളാണ് കൃത്യമായ രാഷ്ട്രീയ നിലപാടുള്ള ആളാണ് പിന്നെ ദേവകുമാറും നമ്മളൊക്കെ ബന്ധം എല്ലാവർക്കും അറിയാലോ അപ്പോൾ അതിൻ്റെ ഭാഗമായി അയാളിങ്ങനെ പറഞ്ഞപ്പോൾ ഒരു ഇൻ്റർവ്യൂ ആകാമെന്ന് സമ്മതിച്ചെന്നുള്ളത് മാത്രമേ ഉള്ളൂ അതിൻ്റെ ഒരു അയാളെ നയിച്ചിട്ടുണ്ടാകുക അത് ആ രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് മറ്റു കാര്യങ്ങൾ അവർ തമ്മിൽ തീരുമാനിക്കേണ്ടത് എനിക്കറിയില്ല നിങ്ങൾ നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ എല്ലാവരും കൂടി പറഞ്ഞാൽ ആരെ ശബ്ദം കേൾക്കുക എന്ന് പറഞ്ഞ ഒരു ഭാഗം പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഹവാല പണത്തെയും സ്വർണ്ണത്തിനെയും കുറിച്ച് പറയുന്നു എന്ന് പറഞ്ഞ ആ ഭാഗം ഈ പി ആർ ഏജൻസി രേഖാമൂലം എഴുതി കൊടുക്കുകയും അത് മുഖ്യമന്ത്രി മുൻപ് പറഞ്ഞൊരു കാര്യമാണ് അതുകൊണ്ട് അത് ഉൾപ്പെടുത്തണം എന്ന് അവരോട് ആവശ്യപ്പെടുകയും ചെയ്തു എന്നുള്ളത് ഹിന്ദു വ്യക്തമാക്കിയിട്ടുണ്ട് അപ്പോൾ അങ്ങനെ അങ്ങയുടെ അറിവില്ലാതെയാണോ അവർ അത് ആവശ്യപ്പെട്ടതെന്നുണ്ടെങ്കിൽ ഈ പി ആർ ഏജൻസി എന്ന് പറഞ്ഞ് അങ്ങയുടെ അഭിമുഖത്തിന് സമയത്ത് അവിടെ ഉണ്ടായിരുന്നു അതില് അതിൽ മനസ്സിലാക്കേണ്ട കാര്യം ഈ ഈ പറയുന്ന തരത്തിൽ ഒരു ഭാഗം സാധാരണഗതിയിൽ അങ്ങനെ കൊടുക്കാൻ പാടില്ലല്ലോ അതുകൊണ്ടാണല്ലോ മാന്യത മാന്യമായിട്ട് തന്നെ ഹിന്ദു അതിനകത്ത് ഖേദം രേഖപ്പെടുത്തുന്ന അവസ്ഥയുണ്ടായത് മാറി വളരെ മാന്യമായ നിലയാണ് അവർ സ്വീകരിച്ചത് ഏതെങ്കിലും ഒരു ഭാഗം കിട്ടിയാൽ ആ കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞതായിട്ട് കൊടുക്കാൻ പാടുണ്ടോ ഞാൻ ഞാൻ പറയല്ലേ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ഇപ്പോൾ എഴുതുക മാത്രമല്ലല്ലോ ഫോണിൽ റെക്കോർഡ് ചെയ്യല്ലേ ആ ഫോൺ അവിടെ വെച്ചുകൊണ്ട് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ ഇതിനൊന്നും ഞാൻ ഉത്തരം പറയാതിരിക്കുന്നില്ല ആകെ ഉത്തരം പറയാതിരുന്ന ഒരു കാര്യം മാത്രമല്ല അത് ഞാൻ പറഞ്ഞല്ലോ ഈ അൻവറിൻ്റെ കാര്യം വന്നപ്പോൾ അത് ഉത്തരം പറയാൻ വിഷമിച്ചതുകൊണ്ടല്ല ദീർഘമായിട്ട് പറയേണ്ടതാണ് നേരത്തെ ഞാൻ ദീർഘമായി പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് പറയുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത് അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവർ തമ്മിലുള്ള കാര്യങ്ങൾ എന്താണ് നടന്നതെന്ന് എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല പക്ഷെ അതേസമയം ഈ പറയുന്ന ഏതെങ്കിലും ഭാഗം അവരവരുടെ അടുക്കുന്നു വാങ്ങിയിട്ടുണ്ടോ ഈ പറയുന്ന ചെറുപ്പക്കാരൻ്റെ ഇടയ്ക്ക് വാങ്ങിയിട്ടുണ്ടോയെന്ന് പരിശോധിക്കേണ്ട കാര്യമാണ് അവിടെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ കൂടി കടന്നു വരുന്നുണ്ട് ഇവർ രണ്ടാളാണ് ആദ്യം വന്നത് പിന്നെ പിന്നൊരാൾ കൂടി കടന്നു വരുന്നുണ്ട് ഞാൻ അയാളെ കാണുന്നത് എങ്ങനെയാണ് ഈ വന്ന ഹിന്ദുവിൻ്റെ മാധ്യമ പ്രവർത്തകരുടെ കൂടെ വിളി ആളെന്നേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ പിന്നെയാണ് പറയുന്നത് അത് ഏതൊരു ഏജൻസിയുടെ ആളാണെന്ന് എനിക്ക് അത്ര ഒരു ഏജൻസി അറിയില്ല ആ വന്നയാളെ എനക്ക് അറിയുന്നല്ല അവിടെ വന്നിരുന്നു എന്നുള്ളത് ശരിയാണ് ഞാൻ പിന്നെ കേരള ഹൗസിൽ ഇരിക്കുന്ന സമയത്താണ് അത് നടക്കുന്നത് അപ്പോൾ എനിക്കൊരു ഏജൻസിയുമായിട്ടും ഒരു ബന്ധവുമില്ല ഒരു ഏജൻസിയും ചുമതലപ്പെടുത്തിയിട്ടുമില്ല ഒരു ഏജൻസിക്കും ഇതിൻ്റെ ഉത്തരവാദിത്വം കൊടുത്തിട്ടുമില്ല